ചരിത്രം ഇത് രേഖയാണ്.
പെടുത്തപ്പെട്ടു.
കാരണം അതിനുശേഷം പിന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പെൻഷനൊക്കെ അവർക്ക് കിട്ടി.
ആ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള.
സ്വാതന്ത്ര്യ സമര സേനാനി എന്നുള്ളത് അംഗീകരിച്ചു. ഏ? അദ്ദേഹത്തിന് അനിയനുമാണ്. അനിയൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പി പി മനാഫ് എന്ന് പറഞ്ഞ ജില്ലാ കൗൺസിലർ അദ്ദേഹത്തിൻ്റെ വല്യപ്പ.
ആ പക്ഷെ ഇതൊന്നും കൂടുതൽ ആളുകൾക്ക്, പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനുള്ള എന്തെങ്കിലും സ്മാരകങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും
ഇല്ല, അങ്ങനല്ല. വാക്കാൽ പഴയ ആളുകൾ അതിനാ ചരിത്രം അങ്ങനെ രേഖപ്പെടുത്തിയ ചരിത്രമൊന്നുമില്ല, പെടാതെ പോയിട്ടുണ്ട്.
അല്ല, വേണ്ടത്ര അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു എന്നുള്ള
കാലത്തിൻ്റെ ഉമ്മാൻ്റെ അപ്പ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയാണ് കാവനൂർ പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ മകളുടെ മകൻ്റെ കുട്ടിയാണ് കിങ് ഖാലിദ് യൂണിവേഴ്സിറ്റി സൗദി അറേബ്യയിൽ പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങളെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ വാപ്പയും ഉമ്മയൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളാണ്. ഞാൻ അതേ രംഗത്ത് അവരെ പേരക്കുട്ടികൾ, ഉപ്പാൻ്റെ വല്യപ്പ, വല്യപ്പാനെ എനിക്ക് കണ്ട് നല്ല പരിചയമാണ്. ഞങ്ങളൊക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വല്യപ്പയും അമ്മാവനായ ഞാൻ പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡൻ്റ് ഉപ്പയും ഉമ്മയൊക്കെ വലിയ സേവനം ചെയ്തിട്ടുണ്ട് വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഞങ്ങളൊക്കെ വളർത്തിയെടുക്കുന്നതിൽ. അതിൽ അഭിമാനം കൊള്ളുകയാണ്.
ഏറനാടൻ നാട്ടുവാർത്തയുടെ ഒരു ഉദ്ദേശം പിന്നെ ഇതുപോലെ രേഖപ്പെടുത്തപ്പെടാത്ത ഒരുപാട് ഇതിഹാസതുല്യമായിട്ടുള്ള ഒരു ചരിത്രങ്ങൾ, അപ്പൊ അതിനെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്.
ആ
അപ്പൊ റിസോഴ്സുകൾ എന്ന് പറയുന്നത് കുറച്ചുകൂടി പ്രായമുള്ള ആളുകളാണ്. അപ്പൊ നമുക്ക് നമ്മൾ ഒരുപാട് ച- പിന്നെ ചരിത്രങ്ങൾ കേൾക്കും, മറ്റുള്ളവരുടെ ചരിത്രം. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഇതുപോലെ ഈ british വിരുദ്ധ പോരാട്ടത്തിലൊക്കെ ത്യാഗനിർഭരമായിട്ടുള്ള പോരാട്ടം നയിച്ചിട്ടുള്ള നമ്മുടെ നമ്മുടെ സ്വന്തം കുടുംബമാണ്. അതായത് വല്യമ്മാന്റെ ഫാദറിന്റെ കഥയാണ് പറയുന്നത്. മാമ്പുഴയിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ മക്ക ബ്രിട്ടീഷുകാര് പിന്നെ ഒരു ഒരു ഖബറടക്കിയിട്ടുള്ള ഖബർസ്ഥാൻ, അത് നമ്മുടെ എൻസൈക്ലോപീഡിയയിലൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ഈ ആ
അതുപോലെ ഇതൊരു ചരി രേഖ.
അല്ല, ഈ വല്യപ്പാൻ്റെ പോക്കരുട്ടി, പോക്കർക്കുട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പേര്.
പിന്നെ ഈ മുത്തന്നൂർ എന്ന് പറയുന്നത് ഒരു ഒരു കുഗ്രാമം എന്ന് പറയാം, അല്ലെങ്കിൽ ഉൾപ്രദേശമാണ്.
ആ ആ ഒരു കുഗ്രാമാണ്.
പക്ഷെ അവിടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് അതിന്റെ തുടക്കം മുതൽ തന്നെ ഒരു വേരോട്ടമുള്ള ഒരു മണ്ണ് കൂടിയാണ്, അല്ലേ?
അതെ അതെ. അപ്പോൾ ചെറിയ അന്വേഷിക്കാറുണ്ട് നമ്മളെ ഉപ്പ അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. അവർ സ്വാതന്ത്ര്യ സമരത്തിനില്ല അതിൻ്റെ ഇതിൻ്റെ അല്ല.
അലവി മുസ്ലിയാർ, കൊട്ടപ്പറമ്പൻ അലവി മുസ്ലിയാർ, അങ്ങനെയൊക്കെ.
ആ അതെ, അത് അദ്ദേഹം വിദ്യാഭ്യാസമായിട്ട് അദ്ദേഹത്തിന് പ്രചോദനം കിട്ടി. ഈ ഐക്യ സംഘമൊക്കെ തുടങ്ങുന്ന കാലത്ത് തന്നെ അവരുമായിട്ട് ഒരു കുഗ്രാമമാണ്. എങ്ങനെ കിട്ടിയെന്നാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മാൻ്റെ കുടുംബം അങ്ങനെയായിരുന്നു, പൊത്തങ്കോട്ട് കുടുംബം എന്ന് പറഞ്ഞത്.
ആ ആ.
അവർ നേരത്തെ തന്നെ വിദ്യാഭ്യാസത്തിലൊക്കെ മുന്നേറ്റം നടത്തിയ ആളുകളാണ്. അതിൽ നമ്മളെ വിദ്യാഭ്യാസത്തിന് നമ്മളെ പുരോഗതിയിലൊക്കെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.